ചിങ്ങ നിലാവിൻ്റെ ചിത്രാംബരം ചാർത്തി ഉത്രാടരാത്രിയുറങ്ങി. ചിങ്ങ നിലാവിൻ്റെ ചിത്രാംബരം ചാർത്തി ഉത്രാടരാത്രിയുറങ്ങി.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി കേരളത്തിൽ സാമൂഹ്യനീതിക്കുള്ള പോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്ന കേരള സാംബവർ സൊസൈറ്റിയുടെ പോഷക സംഘടനയായ യുവജന ഫെഡറേഷൻ്റെയും വനിതാ സമാജത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണവും ആദരിക്കലും നടത്തി. പത്തനംതിട്ട ശാന്തി ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടത്തിയ സമ്മേളനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ നെടുന്തൂൺ ഭരണഘടനയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, സമൂഹത്തിന്റെ പുരോഗതിയുടെ ചാലക ശക്തി എല്ലാ കാലത്തും യുവാക്കളാണ്. ആ യുവതയുടെ സർഗശേഷി അവർ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിയും. ക്രിയാത്മകമായ നിലയിൽ അതിനെ രൂപപ്പെടുത്താം, എന്നാൽ അതിന് വിപരീതമായ ദിശയിൽ സഞ്ചരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. വിദ്യാഭ്യാസത്തിന് ഈ ചാലക ശക്തിയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കാണുള്ളത്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് സിബിൻ കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിവിധ മത്സര പരീക്ഷയിൽ വിജയിച്ചവർക്ക് ഉദ്ഘാടകൻ പൊന്നാടയും മെഡലും മൊമെന്റോയും നൽകി ആദരിച്ചു. ശ്രീലത ബിജു, എ ബി കൃഷ്ണഹരി, വിനോദ് തുവയൂർ, വിജയമ്മ രാജൻ, രോഹിണി ബാബു, പി എൻ പുരുഷോത്തമൻ, സന്തോഷ് പട്ടേരി, ബൈജു ഭാസ്കർ എന്നിവർ പ്രസംഗിച്ചു.
വർഷങ്ങളായി വനിതാ സമാജത്തിൻ്റെയും വൈ എഫിൻ്റെയും പ്രവർത്തനം പേരിൽ കൂടി മാത്രം നിലനിന്നിരുന്ന ഒരു ജില്ല കൂടിയാണ്. എന്നാൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് എല്ലാ പരിപാടികളിലും വളരെ സജീവ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട. അപ്പോൾ ഇപ്പോൾ അതിന് ഒരു വ്യക്തത ഉണ്ടായിരിക്കുന്നു. അതിന് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകരായിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേകമായ അഭിവാദനം അർപ്പിക്കുകയാണ്.
യോഗത്തിൽ മുതിർന്ന അംഗത്തെ ആദരിക്കൽ, ഗാനാലാപം എന്നിവയും നടത്തി.
വളരെ പത്തനംതിട്ട കെ എസ് എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി കെ വിജയൻ സാറിനെ ക്ഷണിക്കുന്നു. ഫുൾ ഫുൾ എ പ്ലസ് ആണ്. അടുത്തതായി ശ്രീഹരി അനന്തജയം പുളികാനി ശാഖ, ശശി പുളികാനി ശാഖ. അടുത്തതായി ആദർശ് ആദിത്യൻ, ആദർശ് ആദിത്യൻ. അത് രണ്ട്.
News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New day spices.